SSLC ഗണിത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി പരീക്ഷയ്ക്ക് ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് എൻ്റെ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ പ്രതീക്ഷിക്കാം. ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ, ക്ലാസുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. പ്രിയ വിദ്യാർത്ഥികളെ, SSLC ഗണിത പരീക്ഷയിൽ ചിത്രം വരയ്ക്കാൻ 3 മാർക്കിനും 4 മാർക്കിനും 5 മാർക്കിനുമായി ഓരോരോ ചോദ്യങ്ങൾ വീതം തീർച്ചയായും ചോദിക്കുന്നതാണ്. 12 മാർക്ക് നിശ്ചയമായും പരീക്ഷയ്ക്ക് ലഭിക്കുന്ന നിർമ്മിതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അഥവാ വരയ്ക്കാനുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി Tangents അഥവാ തൊടുവരകൾ എന്ന പാഠഭാഗത്ത് നിന്ന് ചോദിക്കുന്ന വരക്കാനുള്ള ഒരു ചോദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. Draw a circle of radius 3 centimetre. Mark a point P at a distance 7.5 centimetre from the centre of the circle. Draw tangents from P to the circle. 3 centimetre ആരമുള്ള ഒരു വൃത്തം വരയ്ക്കുക. വൃത്തകേന്ദ്രത്തിൽ നിന്നും 7.5 സെൻറ്റിമീറ്റർ അകലെ ഒരു ബിന്ദു പി അടയാളപ്പെടുത്തുക. പിയിൽ നിന്നും വൃത്തത്തിലേക്കുള്ള തൊടുവരകൾ വരയ്ക്കുക. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കോമ്പസും സ്കെയിലും പെൻസിലുമാണ്. ആദ്യമായി കോമ്പസിൽ 3 സെൻറ്റിമീറ്റർ ആരം കോമ്പസിൽ അളന്നെടുക്കുക. 3 സെൻറ്റിമീറ്റർ ആരത്തിൽ ഒരു വൃത്തം വരയ്ക്കുക. വൃത്തകേന്ദ്രത്തിന് O എന്ന് പേര് നൽകി. വൃത്തകേന്ദ്രത്തിൽ നിന്നും 7.5 സെൻറ്റിമീറ്റർ അകലെ ഒരു ബിന്ദു അടയാളപ്പെടുത്തുക. പി എന്ന് ആ ബിന്ദുവിന് പേര് നൽകുന്നു. OP join ചെയ്യുന്നു.
OP വ്യാസമായി ഒരു വൃത്തം വരയ്ക്കുക. അതിനായി OPയുടെ മധ്യബിന്ദു കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മധ്യബിന്ദു കണ്ടെത്താൻ OP എന്ന വരയ്ക്ക് ഒരു ലംബ സമവാജി വരയ്ക്കണം, പെർപെൻഡിക്കുലർ ബൈസെക്ടർ. അതിനായി OP എന്ന വരയുടെ പകുതിയിൽ കൂടുതൽ കോമ്പസിൽ എടുത്ത് OPയുടെ രണ്ട് ഭാഗത്തായി Oയിൽ നിന്നും Pയിൽ നിന്നും ആർക്കുകൾ വരയ്ക്കുന്നു. ഈ ആർക്കുകൾ കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കൾ യോജിപ്പിച്ചുകൊണ്ട് ഒരു വര വരയ്ക്കുന്നു. ഈ വര OPയുടെ ലംബ സമവാജിയാണ്. ഈ സമവാജി OPയിൽ മീറ്റ് ചെയ്യുന്ന പോയിന്റ് കേന്ദ്രമായി OP വ്യാസമാവുന്ന തരത്തിൽ ഒരു വൃത്തം വരയ്ക്കുക. ഇപ്പോൾ വരച്ച വൃത്തവും ആദ്യമുള്ള വൃത്തവും തമ്മിൽ കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കൾ കാണാം. ഒരു ബിന്ദുവിന് എ എന്നും കൂട്ടിമുട്ടുന്ന അടുത്ത ബിന്ദു, ഇന്റർസെക്റ്റിംഗ് പോയിന്റ് ആയിട്ടുള്ള അടുത്ത ബിന്ദുവിന് ബി എന്നും പേര് നൽകുന്നു. PB join ചെയ്യുന്നു. അതുപോലെ PAയും ജോയിൻ ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് ലഭിച്ച PA, PB എന്നീ വരകളാണ് 3 സെൻറ്റിമീറ്റർ ആരമുള്ള വൃത്തത്തിലേക്ക് വരച്ച രണ്ട് Tangents അഥവാ തൊടുവരകൾ. ഇങ്ങനെ ഈ ചോദ്യത്തിന് വളരെ ലളിതമായിട്ട് നമുക്ക് ചിത്രം വരയ്ക്കാൻ കഴിയുന്നതാണ്. 3 മാർക്കിന് അല്ലെങ്കിൽ 4 മാർക്കിന് സാധാരണയായി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
Tangents അഥവാ തൊടുവരകൾ എന്ന ഈ പാഠഭാഗത്തു നിന്നും വരയ്ക്കാനായി 4 മാർക്കിനോ 5 മാർക്കിനോ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം കൂടിയുണ്ട്.
അത്തരത്തിൽ വരയ്ക്കാനുള്ള ചോദ്യമാണ് എൻ്റെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യൂ. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പരിശീലനത്തിനായി നിങ്ങൾക്ക് നൽകിയ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്. ചോദ്യം ഇങ്ങനെയായിരുന്നു: 80 മീറ്റർ വീതിയുള്ള ഒരു പുഴയിൽ നിന്ന് ഒരു കൊടിമരം കുത്തനെ നാട്ടിയിരിക്കുന്നു. ഇരു കരകളിൽ നിന്നും കൊടിമരത്തിൻ്റെ മുകളറ്റം 65 ഡിഗ്രി 55 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. ഏകദേശ ചിത്രം വരച്ച് തന്നിട്ടുള്ള അളവുകൾ രേഖപ്പെടുത്തുക. ജലനിരപ്പിൽ നിന്നും മുകളിലേക്ക് കൊടിമരത്തിൻ്റെ ഉയരം കണക്കാക്കും. കൊടിമരത്തിൻ്റെ ഉയരം 67.2 മീറ്റർ ആണ്.